ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു റെസിപ്പി ആയിട്ടാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു masala omelette ആണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചേരുവകളൊക്കെ ചേർക്കാൻ പോകുന്നത്. സബോള, ഒരു ചെറിയൊരു സബോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരേ ഒരു പച്ചമുളക് അതും കൂടി നമ്മളിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചേക്കും, ഒത്തിരി അങ്ങ് പൊടിച്ചിട്ടില്ല, അതും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെയാണ് ചേർക്കാൻ പോകുന്നത്. ഒരു ശകലം ഗരം മസാല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളി ഗരം മസാല ചേർത്തു. ഒരു ശകലം മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏറെ ചേർക്കണ്ട, ഒരു ശകലം ചേർത്താൽ മതി. ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ചിക്കി കൊടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ചിക്കി വെച്ചേക്കുന്നതില്ലേ, നമുക്കിനി ഇതിലേക്ക് ചുറ്റിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിരിക്കും ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ.
നമ്മളെല്ലാവരും വീട്ടിൽ ഓംലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എല്ലാവരും ഇതുപോലെ പല പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ കുരുമുളക് പൊടിയുടെയും എല്ലാത്തിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ചെല്ലുമ്പോൾ ഇത് നല്ല വെറൈറ്റി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ omelette റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കറക്റ്റായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പം നമ്മുടെ masala omelette റെഡിയായിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank you.